താഴെ കയറി ശരി.
നമസ്കാരം, ശ്രീധറായാണ്. ഞാനിന്ന് വന്നേക്കണത് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി അന്താരാഷ്ട്ര യോഗാ ദിനം. ലോകം മൊത്തം യോഗാ ദിനം ആചരിക്കുമ്പോ ഞങ്ങളുടെ ചെറായിലുള്ള നൂറ്റഞ്ച് വയസ്സായ ഉപേന്ദ്രനാചാരി ഇപ്പോഴും യോഗ പഠിപ്പിക്കണ, അതായത് ഇദ്ദേഹം നോക്ക്, നൂറ്റഞ്ച് വയസ്സായിട്ട് ഇപ്പോഴും യോഗ പഠിപ്പിക്കണ ഒരു വ്യക്തിയാണ്. ഇന്ന് ഈ വീഡിയോ എടുക്കാനുള്ള ഒരു കാര്യം വേറൊന്നുമല്ല, ഇദ്ദേഹത്തെ പ്രധാനമന്ത്രിയുടെ അടുത്ത് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എത്തിക്കണം ഉദ്ദേശമാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. സുരേഷ് ഗോപിനെ പോലുള്ള നേതാക്കന്മാരുടെ അടുത്ത്, കേന്ദ്രമന്ത്രിമാരുടെ അടുത്ത് ഇതൊന്ന് എത്തിച്ചിട്ട് ഇദ്ദേഹത്തെ പറ്റി പ്രധാനമന്ത്രി അറിയണം. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ നൂറ്റഞ്ച് വയസ്സായിട്ടും യോഗ അത്രയേറെ ആളുകളെ യോഗ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
ഉപേന്ദ്രൻ.
വയസ്സ്
വയസ്സ് നൂറ്റി അഞ്ച്.
നൂറ്റഞ്ച് വയസ്സായി. എത്ര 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 നാളെ മുമ്പാണ് ഇപ്പൊ യോഗയൊക്കെ തുടങ്ങി?
ഞാൻ അമ്പത്തേഴ് മുതൽ പഠിക്കുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ യോഗ ചെയ്യണേണ്.
ആ,
ഇപ്പൊ എത്ര സ്ഥലത്തെ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്? എന്തോരം ആളുകളെ പഠിപ്പിക്കുന്നുണ്ട്?
ഇപ്പോൾ ധാരാളം.
എത്ര പേര് പഠിപ്പിച്ച്?
ഇപ്പോൾ ഞങ്ങൾ പുറമേ പോയി കഴിഞ്ഞാൽ ചെട്ടിക്കാട്, മൂത്തകുന്നം, ചേന്നമേലം, പറവൂര്, ആലുവ, കടുങ്ങല്ലൂര്, ഇങ്ങനെ പല സ്ഥലത്തും ഞങ്ങൾ പോയി പഠിപ്പിക്കുന്നുമുണ്ട്. ഞങ്ങൾക്ക് സൗകര്യം ചിലപ്പോൾ അവരോട് ഇങ്ങോട്ട് വരാൻ പറയും, ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകും. എങ്കിലും ഇതാരെങ്കിലും പഠിക്കണമെന്ന് വന്നാൽ അവിടെ പഠിപ്പിച്ചിരിക്കും.
ഇപ്പോഴും നൂറ്റഞ്ച് വയസ്സായിട്ട് നല്ല ഉഷാറോടെ നിക്കണ കാര്യം യോഗ ചെയ്തിട്ട് തന്നെയാണ്.
ആ,
ആ
ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ചെയ്യണ ജോലി ഇന്നും എനിക്ക് ചെയ്യാം. ഇന്നും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എൻ്റെ ജോലി. പൊതുവെ ഞാൻ നിർത്തി കളഞ്ഞു. അല്ലെങ്കിൽ ആളുകൾ പറയും, ഓ വയസ്സായിട്ട് വയസ്സിനെ കൊണ്ട് പണിയിപ്പിക്കില്ലെന്ന് ആളുകൾ ഒരു പരാതി പറയും. അത് വേണ്ട, അതങ്ങനെ വിട്ടോട്ടെ.
ഉപേന്ദ്രനാചാര്യോട് ഒന്ന് വീഡിയോ ഒന്ന് എടുക്കണം, കുറച്ച് യോഗ ഒന്ന് ചെയ്ത് കാണിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞപ്പോ യാതൊരു സങ്കോചവും കൂടാണ്ട് അദ്ദേഹം വന്നിട്ട് ആ എടുത്ത് മുണ്ട് മാറ്റി യോഗയ്ക്ക് വേണ്ട ഡ്രസ്സ് ഇട്ടിട്ട് ആള് വന്നിട്ട് ആ യോഗ ചെയ്യണം മാത്രല്ല, ചെയ്യണം. ഒപ്പം നമുക്കതെങ്ങനെയാണ്, എന്താണ് അതിന്റെ ഗുണങ്ങള് എന്നൊക്കെ നമുക്ക് പറഞ്ഞ് തന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ യോഗകൾ കാണിച്ചത്. ഓരോ ഓരോ യോഗകളിലും പേരുകൾ പറഞ്ഞ് അത് ചെയ്താലുള്ള ഗുണങ്ങൾ. സത്യം പറഞ്ഞാൽ നമ്മൾക്കൊക്കെ ആകെ ഇതായി പോയി. ഇത്രയും ചെറുപ്പമുള്ള നമ്മൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. ശരീരം അത്രയും വഴങ്ങിയെന്ന് വെച്ചാൽ എത്ര കൊല്ലങ്ങളായി, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ ഇദ്ദേഹം ഈ യോഗ ചെയ്യണ ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ മെയ് വഴക്കും ഉഷാറായിട്ടാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിനെയൊക്കെ നമ്മൾ പ്രധാനമന്ത്രിയുടെ അടുത്ത് എത്തിക്കണം. കാരണം യോഗയെ ലോകം മുഴുവൻ എത്തിച്ച പ്രധാനമന്ത്രി എന്ന നിലയിൽ നമ്മുടെ നാട്ടിലുള്ള ഇപ്പോഴും യോഗ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അമ്പത്തിനാലില് എന്റെ കൂടെ ഉണ്ടായി മൂന്ന് പേരുണ്ടായി, അവസാനം ഞാൻ മാത്രമാണ് ഇത് ചെയ്തതെന്ന് പുള്ളിക്കാരൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലുള്ള ആളുകളെയൊക്കെ നമുക്ക് പ്രധാനമന്ത്രിയുടെ അടുത്ത് എത്തിക്കണം. ഈ യോഗാദിനത്തിൽ പ്രധാനമന്ത്രി അവരുടെ പേര് പറയണം എന്നുള്ള ആഗ്രഹം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം ഉണ്ട് കേട്ടാ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താണെന്ന് അദ്ദേഹം തന്നെ നമ്മളോട് പറയും. ആഗ്രഹം നമുക്ക് നടത്തി കൊടുക്കാൻ സാധിക്കും. ചെറിയൊരു ആഗ്രഹമാണ്. അദ്ദേഹം തന്നെ നേരിട്ട് പറയുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം നടത്തിക്കൊടാൻ ഈ വീഡിയോ നമ്മളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ഈ യോഗാദിനത്തിൽ അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തെക്കുറിച്ച് ഒരു വാക്കെങ്കിലും പ്രധാനമന്ത്രി പറഞ്ഞാൽ അത് നന്നായിരിക്കും. ഇതിൽ അദ്ദേഹം പറയണമെന്ന് കേൾക്കാട്ടാ. അപ്പൊ അവന്റെ ആഗ്രഹം എന്താണ്?
എൻ്റെ ആഗ്രഹം പ്രധാനമന്ത്രിയെ കാണണം, ഞാൻ എഴുതിയിട്ടുള്ള പുസ്തകം ആ മഹാനുഭാവന് കൊടുക്കണം. അതിൻ്റെ പ്രാഥമികമായിട്ട് ഞാൻ സുരേഷ് ഗോപിക്കൊരെണ്ണം കൊടുത്തിട്ടുണ്ട്, അങ്ങേർക്കും കൊടുക്കണം. ഇത് എൻ്റെ ആഗ്രഹമാണ്. അങ്ങേര് വന്നപ്പോഴ് ഈ ഇതിന് ചെനപ്പ് പൊട്ടാൻ തുടങ്ങിയത് അന്നേ വിചാരിച്ചാണ്. ഇവിടുത്തെ എല്ലാവരും വിചാരിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റിനും എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റിനും ഇത് നമുക്ക് പ്രാവർത്തികമാക്കണം, ഇവിടെ നിയമനം നടത്തണം എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ നിയമനം പോലും നടത്തിയില്ല. ഇല്ല. അത് നിയമനം നടത്താൻ വേണ്ടി ഒരു ജസ്റ്റിസ് നരേന്ദ്രൻ അങ്ങനെ മരിച്ചുപോയി. എന്നെ വിളിപ്പിച്ച് നമുക്ക് എല്ലാവർക്കും ഇത് പ്രാവർത്തികമാക്കണം, ഞാനുമുണ്ട് പഠിച്ച ഞാനും എടുക്കുന്നുണ്ട്, അപ്പം ഇതിനെ വികസിക്കണമെന്ന് അദ്ദേഹം മരിച്ചുപോയി. അല്ലെങ്കിൽ കുറേ സ്ഥലത്ത് ഇത് അങ്ങേര് പറഞ്ഞ നടത്താൻ ആളുകളുണ്ടായിരുന്നു. അവരെ ഇതിൽ തന്നെ സ്കൂളുകളും ആസ്പത്രികളൊക്കെ ഉണ്ട്, അവിടെ തന്നെ തുടങ്ങിയാൽ പോരെ. എന്നാലും ധാരാളം ആളുകൾ അങ്ങനെ ജസ്റ്റിസ് നരേന്ദ്രന് ഹൈക്കോർട്ട് ജഡ്ജിയായിരുന്ന റിട്ടയറായി. ഞങ്ങളെ തമ്മിൽ സംസാരിച്ച് പിന്നീടാണ് അദ്ദേഹം അസ്വസ്ഥതയായി മരിച്ചത്. അതും നമുക്കൊരു ക്ഷീണമാണ്. ഇല്ലെങ്കിൽ ഇതങ്ങേര് പറഞ്ഞാൽ എല്ലാവരും വകവയ്ക്കും. ഇവിടെ ഒരു നിയമനം നടത്തിയില്ല. പന്തേലേക്ക് നിങ്ങൾ ഉള്ള കാശ് മുഴുവൻ കോടിക്കണക്കിന് അങ്ങോട്ട് കൊണ്ടുപോകും. ഞാനതിനെ കുറ്റം പറയില്ല.
ആചാര്യന്റെ ജീവിതാഭിലാഷം പ്രധാനമന്ത്രിക്ക് ഈ പുസ്തകം കൈമാറി അദ്ദേഹത്തിൽ നിന്ന് ഇതിന് ജീവശ്വാസം ഉണ്ടായി ലോകം മുഴുവനും വ്യാപിക്കണമെന്നുള്ളതല്ലേ?
അതെ, അതാണ് എൻ്റെ പ്രധാന ആഗ്രഹം. നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങൾ
നമ്മൾ നമ്മളിത് പ്രധാനമന്ത്രിയുടെ അടുത്ത് എത്തിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തും. ഏഹ്
പ്രധാ പ്രധാനമന്ത്രിക്ക് കൊടുക്കണമെന്നുള്ളത് എൻ്റെ അതിയായ ആഗ്രഹമാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങയിൽ കൂടി ഇതിനെ പ്രാഥമികമായിട്ട് അത് വളം ചെയ്ത് അതിനെ വികസിപ്പിക്കാൻ നോക്കിയതാണ്. ഇപ്പോഴും പറയുന്നുണ്ട് യോഗ ചെയ്യണമെന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ എൻ്റെ സ്മാരകമായിട്ട് ഒരു പുസ്തകം കൊടുക്കണമെന്ന് എൻ്റെ മനസ്സിലാഗ്രഹമുണ്ട്. അത് കൊടുത്താൽ എനിക്ക് വളരെയധികം സമാധാനം, തന്നെ സന്തോഷവും വളരെയധികമുണ്ട്. പിന്നെ അതിൽ വരുന്ന ആ യോഗയിൽ വരുന്നതാണ്, നിങ്ങൾ ആര് വന്നാലും ശരി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കും. അതിന് പ്രത്യേക ഫീസൊന്നും എനിക്ക് വേണ്ട.
ഇത് വള.
അതായത് നമ്മൾക്കൊക്കെ ഒരു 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 പ്രചോദനം നൽകുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇദ്ദേഹം. ഈ യോഗാ ദിനത്തില് ഇദ്ദേഹത്തെ കുറിച്ച് സമൂഹം അറിയേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം ഈ നൂറ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ഇദ്ദേഹം തുടങ്ങിയെന്ന് പറഞ്ഞ യോഗ തുടങ്ങിയത്. പ്രധാനമന്ത്രി ഈ യോഗാ ദിനം ആരംഭിച്ചതിന് ശേഷമാണ് യോഗ ലോകരാജ്യങ്ങളിലടക്കം എത്താൻ തുടങ്ങിയത്. അപ്പൊ ഇദ്ദേഹത്തെ പോലുള്ളവര് ഈ ആ, പ്രധാനമന്ത്രി ഇദ്ദേഹത്തെ പോലുള്ളവർ നമ്മൾ എത്തിക്കണം. അതിനുവേണ്ടി ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. ഇദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ, ഈ നൂറ്റഞ്ചാം വയസ്സിലെ സ്വപ്നങ്ങൾ നമുക്ക് സാക്ഷാത്കരിച്ച് കൊടുക്കണം. ഒരു അഭ്യർത്ഥനയുണ്ട്. Thank you.